30 ലിറ്റർ പ്രൈമറിന് 4 ലിറ്റർ പ്രൈമർ ഫ്രീ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 30 ലിറ്റർ എമൽഷന് 4 ലിറ്റർ എമൽഷനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇന്റർനാഷണൽ ലെവലായിട്ടുള്ളത് ഗ്യാരണ്ടിയും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ള പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ.
അപ്പം ഇന്ന് ജനങ്ങൾക്ക് ഒത്തിരി പ്രയോജനം ഉണ്ടാകുന്നൊരു വീഡിയോ ആണ്. ഇതാ ഇവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് അവിടെ ഓൾറെഡി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. പെയിൻറ്റിൻ്റെ പരിപാടിയാണ്. പെയിൻറ്റിൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എളുപ്പം പെയിൻറ്റ് വാങ്ങിക്കാനും സാമ്പത്തികം കുറച്ച് പെട്ടെന്ന് ഉണങ്ങുകയൊക്കെ ചെയ്യുന്ന ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി കൂടിയ ഒരു സ്ഥാപനം കേരളത്തിൽ ഇത് ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണേ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് നൽകുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഓൾറെഡി ഷോപ്പിലോട്ട് പോകാം. ഷോപ്പല്ല, കമ്പനിയിലേക്ക് പോകാം. ഇത് കമ്പനിയാണിത് കേട്ടോ, ഷോപ്പല്ല. ഇതൊക്കെ കണ്ട് ഇവരിവിടുത്തെ പെയിൻറ്റ്, അതായത് പെയിൻറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണിത് കേട്ടോ. സാധാ ഒരു പെയിൻറ്റ് കടയല്ല, പെയിൻറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ അത് നിറയ്ക്കാനുള്ള ഒത്തിരി ബക്കറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇരിക്കുന്നത്. Middle class family ആയിട്ട് haripad ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ജനങ്ങൾക്ക് ഒത്തിരി പ്രയോജനമുണ്ടാകുന്ന ഒരു വീഡിയോ എടുക്കാനാണ് വന്നേക്കുന്നത്. ഒത്തിരി, അതായത് ഒരു പുതിയ വീട് വെക്കുന്നിടം തൊട്ട് അവനിപ്പോൾ ഒരു വീടിന് പെയിന്റ് അടിക്കേണ്ട ആ ഒരു അവസ്ഥ വരെയുള്ളതിൽ ഇപ്പോൾ ജനങ്ങളൊക്കെ ശരിക്കും ബുദ്ധിമുട്ടോണ്ടിരിക്കുകയാണ്. കാശ് കൂടിയത്, അല്ലെങ്കിൽ പെട്ടെന്നൊരു വീട്ടിലോട്ട് പെട്ടെന്ന് പെയിന്റ് അടിച്ചിട്ട് പാലുകാച്ചിന് കയറാനുള്ള ഒരു അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അതായത് പെയിന്റ് ഉണങ്ങിക്കഴിയാതെ അറിയില്ല, പാലുകാച്ചിൻ്റെ ഡേറ്റ് എടുത്തിട്ട് അത്രയും സമയം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെയുള്ളൊരു പ്രതിവിധിയായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മളിവിടെ വന്നേക്കുന്നത്. അത് ഒത്തിരി വെറൈറ്റി പെയിൻറ്റുകളും വില കുറച്ചുള്ള പെയിൻറ്റുകളും, അപ്പം ജനങ്ങളിലേക്ക് ഒത്തിരി, അതായത് നമ്മൾ ഒരു കടയിൽ ചെന്ന് വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇതും ഇവിടുത്തെ ലാഭവും തമ്മിൽ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മനസ്സിലാവും. എന്തായാലും നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണ്. അപ്പം നമ്മൾ ആ ഒരു കാഴ്ചകളിലേക്കൊക്കെ പോവാം. അപ്പം നമ്മുടെ പെയിൻറ്റ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നമ്മുടെ ചേട്ടൻ്റെ പേരെന്തായിരുന്നു ചേട്ടാ?
കൊച്ചുകുട്ടൻ.
കൊച്ചുകൂട്ടൻ. ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് മലപ്പുറം.
മലപ്പുറമാണ്. മലപ്പുറത്ത് നിന്ന് വന്ന ചേട്ടനാട്ടോ ഇവിടെ എല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ തന്നെ ഇത് എന്താ ചേട്ടാ ഇത് സംഭവം?
അത് അതിൻ്റെ
മിഷ്യൻ്റെയാണ്.
അത് അതിൻ്റെ വീട്ടിലാണ് VFD എന്ന് പറയും.
ആ ഓ,
VFD speed controlling ആണ്.
സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന മിഷ്യനാണ്. ഇതാ ഇവിടെയാണ് പെയിന്റിന്റെ പരിപാടി കേട്ടോ. ഇതിപ്പോ എന്തോ ഏത് കളറാ ചേട്ടാ ഇത്? പ്രൈമറിന്റെ ആണ്, വൈറ്റ് പ്രൈമറാ അല്ലേ? വൈറ്റ് പ്രൈമർ മിക്സ് ചെയ്യുന്ന സംഭവമാണ് ഇപ്പൊ കാണുന്നത്.
ഇതുണ്ട്, ഇതാണ് ഇതിന്റെ മെഷീൻ. ഇതിന്റെ പൊക്കം കണ്ടോ? ഇത് ദാ ഇവിടുന്ന് പൊക്കം തുടങ്ങി കഴിഞ്ഞാൽ അടുത്തോട്ട് വന്നാ കണ്ടോ, ഇങ്ങനെ നല്ലൊരു വലിയ കിണർ പോലെ സാധനം കിടക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഫുൾ ഈ മെഷീൻ്റെ സൗണ്ടോട് നമുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ മോളിൽ ചെന്നിട്ടാണ് ആ മെഷീൻ്റെ ഇതൊക്കെ കണ്ടത്. എന്തായാലും കൊച്ചുടൻ ചേട്ടൻ മോളിൽ നല്ല വർക്ക് എടുക്കാം. നമുക്ക് കൊച്ചുടൻ ചേട്ടനെ കൊണ്ട് വരുന്നതിന് ഇവിടെ ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു സെക്ഷനിലേക്ക് നമുക്ക് പോവാം. ചേട്ടാ, ഇതെന്ത് സംഭവം? ഇത്
ഇത് പെയിന്റിന്റെ വിസ്കോസിറ്റിയാണ്.
അതായത് ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം അറിയുന്നത്.
പെയിന്റ് ക്വാളിറ്റി കണ്ടു വിസ്കോസിറ്റി. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു വിസ്കോസിറ്റിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർഷം വെച്ചാൽ അതിൻ്റെ കാലാവധി വരെ 3-ഓ 4-ഓ വർഷം വരെ അതേ തിക്നെസ്സിലിരിക്കും.
ഓക്കെ. ആ ആ
അത് തിക്നെസ്സിൽ.
അതേ തിക്നെസ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്? അതായത് ഇപ്പോൾ ഇവിടെ ഒരു വരുന്ന കസ്റ്റമർ വരുവാണെങ്കിൽ അവർ ഈ ക്വാളിറ്റി കാണിച്ചു കൊടുത്തിട്ട് നിങ്ങളിത് കൊടുക്കുമോ?
ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ക്വാളിറ്റി കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ക്വാളിറ്റി കാണിച്ചിട്ട് കൊടുക്കും. ഓക്കെ. ചേട്ടൻ ഇത് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു ഫീൽഡ്?
എനിക്കിപ്പോൾ ഈ ഫീൽഡിൽ 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കൊച്ചുടൻ ചേട്ടൻ അല്ലേ? ഓക്കെ.
30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പം ഇതിൻ്റെ ഇപ്പം ഈ ഒരു ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഒന്ന് കാണിക്കാം. ഇപ്പം ഈ വെച്ചേക്കുന്ന പെയിന്റിൻ്റെ.
ഞാൻ ഇതിൻ്റെ വിസ്കോസിറ്റി ഒന്ന് ചെക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഓക്കെ. ഇതെന്താ ചേട്ടാ സംഭവം? ഇതെന്താ ഇത്
ഇതതിൻ്റെ വിസ്കോസിറ്റിയുടെ വെയിറ്റ് ആണ്, സ്റ്റോൺ എന്ന് പറയും. അപ്പോൾ ഇതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ വിസ്കോസിറ്റി സെറ്റ് ചെയ്യുന്നത്.
വെയിറ്റ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ.
ഞാനിപ്പോൾ അത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ അത് പോരാ, 200 റെസൊല്യൂഷൻ വരണം, 200 റെസൊല്യൂഷൻ വരണം.
200 വരണം അല്ലേ?
അപ്പോൾ അത് പോരാ, പോരാ.
ഇത് പോരാ.
അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ വെയിറ്റ് ഇടണം, കുറച്ചും കൂടെ വെയിറ്റ് ഇടണം, കുറച്ചും കൂടെ വെയിറ്റ് ഇട്ടിട്ട് 200 റെസൊല്യൂഷൻ വരും. 200 റെസൊല്യൂഷൻ വരുമ്പോൾ കണ്ടോ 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 കണ്ടോ, ഇപ്പോൾ അത് ഓക്കെ,
ആ ഓ, ഇപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഇതായത്.
ഇപ്പോഴാണ് കറക്റ്റായത്. അത് കുഴപ്പം. ഓക്കെ,
ഇതിപ്പോൾ എത്ര ഏട്ടാ ആ ഒരു ഇതെന്ന് പറയുന്നത്?
ഇതിപ്പോൾ 100 ml 100 ml.
100.
അപ്പോൾ ഈ 100 ml ഇതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയും. അപ്പോൾ ഇതിൽ വല്ല എയറോ നമ്മൾ ഉദ്ദേശിച്ച വിസ്കോസിറ്റി ഇതിന് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ പിന്നെ തിക്ക് ചെയ്തിട്ട് വിസ്കോസിറ്റി കറക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ ഇതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി നമ്മളത് കറക്റ്റ് ചെയ്യും.
ഇതിപ്പോൾ എന്തോ ടെക്നോളജി ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ UK based ടെക്നോളജിയാണ്.
UK base ആണോ?
ആ, UK
ഓക്കെ ഓക്കെ.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാനിതിൻ്റെ മുമ്പ് ദുബായിലായിരുന്നു.
ദുബായിലായിരുന്നു. ദുബായിൽ.
ദുബായിൽ അവിടെ അവരെ ഒരു ഇംഗ്ലീഷ് കമ്പനിയിലായിരുന്നു.
ഓ, അത് ശരി. ഇവിടെ ഇപ്പം നമ്മുടെ ഈ പുതിയ കമ്പനി തുടങ്ങിയപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നു.
BK ഇങ്ങോട്ടുണ്ട് പോകുന്നു. നമ്മൾ അതേ ടെക്നോളജിയാണ് നമ്മൾ ഇവിടെയും പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ. ഓ
ഓക്കെ, അപ്പോൾ അത് ഇതാണ് ഇതിൻ്റെ ഇപ്പോൾ 1.34 1.34 ആണ് അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി.
ഓക്കെ, അപ്പോൾ കൂടുതലാണോ?
അപ്പോൾ നമ്മൾ എത്ര 20 ലിറ്ററിന് എത്രത്തോളം വരും എന്ന് വിചാരിച്ചാൽ അപ്പോൾ അതിനനുസരിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്താൽ മതി.
ഓ, അത് ശരി.
അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇതിപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ കറക്റ്റാണ്. നമ്മളിതിൻ്റെ പ്രൈമറിൻ്റെ വിസ്കോസിറ്റി കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
1.34 into 20,
20 അങ്ങനെയാണ്
ഓ, അത് ശരി.
അപ്പോൾ 26.8 വരും.
6.8. ഓക്കെ, പിന്നെ ഇതാ നമ്മളിപ്പോൾ ഇതിലിപ്പോൾ ഇതിലൊരു ഹൈഡിങ് ചെക്ക് ചെയ്യണതാണ്.
അതെങ്ങനെയാണെന്ന് കാണിച്ചത്?
ഹൈഡിങ് ചെക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം ഒന്ന്. മനസ്സിലായി. പിന്നെ ഇതിൻ്റെ ഹൈഡിങ് പവർ എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ക്വാളിറ്റി, നമ്മളിത് ഉദ്ദേശിച്ച ഹൈഡിങ് പവർ എത്ര കൊണ്ടുണ്ട്, ഇതിൻ്റെ കവറേജ് എത്ര കൊണ്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യണത് ഇതുപോലെയാണ്.
ഇത് എന്ത് ഷീറ്റാ അത്?
ഇത് സാധാ ഷീറ്റല്ല.
സാധാ? ഓ
ഇത് ഇതിൻ്റെ ഷീറ്റിൻ്റെ ഇത് നമ്മൾ ഇതിനായിട്ട് പെയിൻറ്റ് ഗ്രേഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഓ, അത് ശരി.
പെയിൻറ്റ് ഗ്രേഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഉണ്ടോ? ഇത് നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇത് ഹൈ കവറേജാണ് നമ്മളിപ്പോൾ ഈ പെയിൻറ്റിന് കിട്ടിയിട്ടുള്ളത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. നല്ല ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റിയാണ് ശരിക്കും. അതിൻ്റെ തെളിവ് സഹിതം ഇവർ കാണിച്ചേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല തിക്നെസ് ആയിട്ട് പെയിൻറ് കിട്ടിയേക്കുന്നതിൻ്റെ ഒരു സംഭവം കാണിച്ചേക്കുന്നത് അല്ലേ?
അതെ, ഹൈ ക്വാളിറ്റി പെയിൻ്റാണ്. ഡയറക്റ്റാണ് ഞങ്ങളിത് ഉപയോഗിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ളത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ
ഇതൊന്നുകൂടെ ഞാൻ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. പറഞ്ഞോ.
ഇത് നല്ല വളരെ അധികം സെക്യൂരിറ്റിയോടും നല്ല രീതിയിലുള്ള ക്വാളിറ്റിയോടും കൂടിയിട്ടാണ് ഞങ്ങളിവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. ഇവിടുന്ന് ഇറങ്ങുന്ന ഓരോ പ്രൊഡക്റ്റും 100% ക്വാളിറ്റി കൺട്രോൾ ചെയ്ത ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
Okay okay.
അതുകൊണ്ട് ഇത് ഇപ്പോൾ തെർമോമീറ്ററാണിത്.
Thermometer, okay okay.
Thermometer. അപ്പോൾ ഇത് തെർമോമീറ്ററാണ്. ഇത് നമ്മൾ 25 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ചൂടിലാണ് നമ്മളിത് വിസ്കോസിറ്റി സെറ്റ് ചെയ്യുന്നത്.
ചെക്ക് ചെയ്യുന്നത്. ഓക്കെ
അപ്പോൾ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഈ കൂളിംഗ് ചെയ്തിട്ടാണ് വിസ്കോസിറ്റി സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
25 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ വയ്ക്കും. എന്നിട്ട് പിന്നെ അത് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അതെന്തെങ്കിലും ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യും അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ സെറ്റ് ചെയ്യും. പിന്നെ അത് ഏത് കാലാവസ്ഥയിലും എപ്പോഴും അതേപോലെ ഇരിക്കും.
ഓ, അത് ശരി.
അപ്പോൾ
അപ്പോൾ അതായത് ഇവിടെ വന്ന സാധനം എടുക്കുന്നവർക്ക് 100% ഉറപ്പിച്ചെടുക്കാം കേട്ടോ.
100% ഗ്യാരണ്ടി. നമ്മൾ എല്ലാവിധ ക്വാളിറ്റി കൺട്രോളും കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ഒരു മെറ്റീരിയൽ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്.
100% ഗ്യാരണ്ടിയാണ്. ഒരു UK ഫെസിലിറ്റീസാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ പലരുടെയും വീട്ടിലൊക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് പൊളിഞ്ഞു പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർ പെയിൻറ്റ് കടയിൽ പോയി നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ വന്നാൽ നമുക്ക് ചോദിക്കാം അവരോട്. അത് മാത്രമല്ല, ഇവർ 100% ഇവർ ഓക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വസിച്ച് സാധനം എടുക്കാൻ കഴിയും.
അതുകൊണ്ട് എന്താ പറയുക, 100% ക്വാളിറ്റി വരുന്നുണ്ട്. 100% ഇവിടെ വന്ന് വിശ്വസിച്ച് വന്ന് എടുക്കാം അല്ലേ?
വിശ്വസിച്ചെടുക്കാം, എന്തിനും ഞങ്ങൾ ഉത്തരവാദികളാണ്.
ഓക്കെ, എന്തായാലും ഇതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരു വീട് വെക്കുന്ന ഒരാളുടെ ആദ്യത്തെ ഒരു വീട് വെക്കുക അല്ലെങ്കിൽ വീടിന് പെയിന്റ് അടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വലിയ കടമ്പയാണ്. അപ്പോൾ ആ ഒരു സംഭവം ചെയ്യുന്ന ഓരോരുത്തർക്കും ഏറ്റവും നല്ലൊരു കാരണമാണ് ഇവിടെ alappuzha ജില്ലയിൽ ഈ haripad Ramapuram, അതായത് കായംകുളം രാമപുരത്തിന് ഇടയ്ക്കാണ് ഈ ഒരു ഷോപ്പല്ല ഈ ഒരു കമ്പനി. അപ്പോൾ ഇവിടെ വന്ന് ഇതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതെന്താ ചേട്ടാ സംഭവം?
ഇതിപ്പോൾ ഇതിനൊരു ബാച്ച് കാർഡുണ്ട്, ബാച്ച് കാർഡ് ഉണ്ടല്ലോ, ഇതൊരു ബാച്ച് കാർഡാണത്.
ഓ
നമ്മൾ പ്രൊഡക്ഷനിൽ എടുക്കുന്ന ഒരു ബാച്ച് കാർഡാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ നോക്കിയില്ലേ, ഇപ്പോൾ അവിടെ നോക്കിയില്ലേ ഇതിൻ്റെ വിസ്കോസിറ്റി.
ആ
അപ്പോൾ അതിൻ്റെ ആ വിസ്കോസിറ്റി ഇപ്പോൾ ഇവിടെ 120 KU ആണ് ഇതിന്. ടെമ്പറേച്ചർ 25 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ഇടാം, മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ ഓക്കെ
SG 1.34, SG 1.34.
okay okay.
അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകണം. കൊണ്ടുപോയെങ്കിൽ ആ പ്രൊഡക്റ്റ് കറക്റ്റ് ആവുള്ളൂ. ഇത് ഒന്നിനൊന്നും മെച്ചമായിട്ടാണ് ഞങ്ങളിവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓ, എന്തായാലും ഒരു വളരെ നല്ല കാര്യമാണ്. കാരണം സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ thank you ചേട്ടാ. ഞങ്ങളപ്പോൾ അടുത്ത നമ്മുടെ കുറച്ച് കാഴ്ചകളോട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ശരി ശരി ശരി.
ഹലോ സാറേ, നമസ്കാരം. ഇത് നമ്മൾ പറഞ്ഞ കൂട്ടുകാരനാണ്, നമ്മുടെ സ്കൂളിലെ ഒരു സാറോടാണ്.
നമസ്കാരം.
അപ്പം സാറാണ് ഇത് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. സാറേ, എനിക്ക് ഇവിടുന്ന് ആദ്യം അറിയേണ്ടത്, നമ്മൾ ഇപ്പോൾ ഒരു പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലായിടത്തും പെയിൻ്റ് അടിച്ച് സ്മെല്ല് കൊണ്ട് കയറി താമസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഇത് സ്മെല്ല് മാറി നിങ്ങൾ വേറെ ഇതായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു.
നമ്മൾ സ്മെല്ലുണ്ടാകത്തില്ല.
എന്താ
ഇത് തീർത്തും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരേ ഒരു പെയിന്റ്.
എങ്ങനെ സാറേ സ്മെല്ലുണ്ടാവില്ല?
നമുക്ക് സ്മെല്ലുണ്ടാവില്ല, തീർച്ചയായിട്ടും സ്മെല്ലുണ്ടാകത്തില്ല. ഇത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഇത് ചിലയിടത്താണെങ്കിൽ ഈ ചില പെയിന്റുകൾ അടിച്ച്, ഇപ്പം ഏതാണെന്ന് നമ്മൾ പറയുന്നില്ല, ചില പെയിന്റുകൾ അടിച്ചു കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവും കുറച്ച് സമയത്തേക്കെങ്കിലും.
ആഹാ, അതെ, ഇതിപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് എവിടെ ഏതിൻ്റെ ഇതിലാണേലും ഇപ്പൊ ഒരിടത്ത് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവും. അത് ഏതൊരു വീട്ടിലാണേലും സ്മെല്ല് ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും അതെ.
ഇവിടെ അതിന് പകരമായിട്ട് നിങ്ങൾ
നമ്മൾ ഇതിനെ ശരിക്കും മണമാണുള്ളത്.
മണമാണ്.
അരോമാറ്റിക് എന്ന്.
ഇത് ശരിക്കും പറഞ്ഞാൽ പെയിന്റിന്റെ ഒരു കമ്പനിയാണ് ഇതല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു ഷോപ്പല്ല, ഒരു കമ്പനിയാണ്.
അല്ലല്ല, ഫാക്ടറി
അതായത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്നെ പോലെ ഒരാളിപ്പോ വന്നിട്ട് ഇവിടെ വന്നിട്ട് പറയുവാണ് എനിക്ക് പെയിന്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തരുമോ?
തീർച്ചയായിട്ടും തരും, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തരും. അതായത് ഏത് സാധാരണക്കാരൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാലും, അതല്ലാതെ നിങ്ങൾ മറ്റ് കമ്പനിക്കാരോ അല്ലെ പണിക്കാരും മാത്രമായിട്ട് വന്ന് ചോദിച്ചാലേ കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും. അല്ല അല്ല അല്ല, അങ്ങനെയില്ല, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും, സാധനം കൊടുക്കും.
ഏജൻസിക്കും കൊടുക്കും, പിന്നെ എന്താ അല്ലാതുള്ള വലിയ കടകൾക്ക് കൊടുക്കും.
അല്ലാതെ വന്ന്
അതോടൊപ്പം തന്നെ റീറ്റെയിലായിട്ട് സെയിലുണ്ട്, നമുക്ക് സെയിലുണ്ട്.
ഇതായിട്ട് കൊടുക്കും. റീറ്റെയിലായിട്ടാണോ അതോ ഹോൾസെയിൽ റേറ്റിലാണോ കൊടുക്കുന്നത്?
ഹോൾസെയിൽ റേറ്റിൽ തന്നെ, റീറ്റെയിൽ നമ്മൾ കൊടുത്താലും ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഹോൾസെയിൽ റേറ്റിലായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം വാങ്ങിച്ചുകൊണ്ട് പോകാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം സാറേ വേറൊരു സംശയം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലാണ് പറഞ്ഞു കേട്ടൊരറിവാണ്, പെയിന്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പെരവാസ്തോലി പിറ്റേ ദിവസം ആണെങ്കിൽ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ഇന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ കയറി താമസിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നൊരു കാര്യം പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പെയിന്റ് യൂസ് ചെയ്യാൻ പറ്റും ഇവിടുത്തെ?
തീർച്ചയായിട്ടും പറ്റും, തീർച്ചയായിട്ടും. ഏതാണ്ട് നമ്മുടെ പ്രൈമർ അടിച്ച 15 മിനിറ്റിനകത്ത് 13-ാമത്തെ മിനിറ്റിൽ കൃത്യമായിട്ട് സെറ്റ് ആവും. അതിനുശേഷം നമ്മുടെ എമൽഷൻ കൂടെ അപ്ലൈ ചെയ്തു.
അത് ഗ്യാരണ്ടി ആണോ?
തീർച്ചയായിട്ടും ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. ഓക്കെ ഓക്കെ, അപ്പം
എമൽഷൻ ആണെങ്കിൽ എമൽഷൻ ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ സെറ്റായി ക്ലിയർ ആയിട്ട് വരും. സ്മെല്ല് തീരെ ഇല്ലാണ്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ്.
ഏറ്റവും വലിയ
ഇനി വളരെ പെട്ടെന്ന് കയറി താമസം വേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് അരോമാറ്റിക് ആയിട്ടുള്ള ഫ്രാഗ്രൻസ്, നല്ല മണമുള്ള പെയിന്റ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ് ഇവിടെ. ആ മിക്സിൽ ചെയ്തെടുക്കുന്ന സംഭവം നമ്മൾ അത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 3 months വരെ നമുക്ക് ആ മണം ഇങ്ങനെ റൂമിനകത്ത് നിലനിൽക്കുകയും ചെയ്യും.
നിലനിൽക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം 3 മാസം നിങ്ങൾ നിൽക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, അതിന് ഗ്യാരണ്ടി ഉണ്ടോ?
തീർച്ചയായിട്ടും 3 മാസത്തോളം ആ മണം ഇങ്ങനെ നിലനിൽക്കും. അതിനകത്തൊരു സംശയമില്ല, ഗ്യാരണ്ടി തന്നെയാണ്.
ഗ്യാരണ്ടിയാണ്.
നമ്മുടെ പെയിന്റുകൾക്ക്, നമ്മുടെ പ്രൈമറിന് എല്ലാം കംപ്ലീറ്റ് ഗ്യാരണ്ടി ഉണ്ട്.
കറണ്ട് ഏതാ?
എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായാൽ നമ്മുടെ കസ്റ്റമർ കെയർ സർവീസ് ഡയറക്റ്റ് സ്പോട്ടിലെത്തി നമ്മളത് പരിഹരിക്കുന്നതായിരിക്കും.
അപ്പം സാറേ നിങ്ങളുടെ നമ്പറും തരുമോ?
തീർച്ചയായിട്ടും തരാം.
ഇപ്പൊ ഇതിലുണ്ടോ, പെയിന്റിന്റെ ഇതിലുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മുടെ കസ്റ്റമർ കെയർ സർവീസ്
ആ ഓക്കെ ഓക്കെ. അപ്പം അതെ, ഇവിടെ പെയിന്റിന്റെ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കസ്റ്റമർ കെയർ നമ്പറാണോ അതോ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണോ?
80 വിളിച്ചാൽ കിട്ടുന്ന നമ്പർ 8075540162 162.
165 ആ 162 അല്ലേ? ഓക്കെ ഓക്കെ.
ആ നമ്പറിൽ വിളിക്കാം.
ഇത് ഇവിടുത്തെ സ്ഥലമല്ലേ ഈ കിടത്തേക്കുന്നത്?
അതെ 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 അതെ.
അപ്പോൾ ഈ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്? മറ്റ് കമ്പനി ഇതുമായിട്ട് വില കുറവാണോ എന്നും കൂടെ ഒന്ന് അറിയാമോ?
വളരെ വില കുറവാണ്. നമ്മുടെ പ്രൈമർ 1000 രൂപയ്ക്കാണ്.
ആ
20 ലിറ്ററിന്റെ ഒരു ബക്കറ്റ് 1000 രൂപയ്ക്കാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്.
20 ലിറ്ററിൻ്റെ ബക്കറ്റ് 1000 രൂപ.
20 ലിറ്ററിന്റെ ഒരു ബക്കറ്റ്.
ഈ പ്രൈമറിനാണോ നിങ്ങൾ പറഞ്ഞ 20 ലിറ്റർ പ്രൈമർ ഇത് എത്ര 1000 രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത്?
അതെ അതെ, 20 ലിറ്റർ പ്രൈമർ 1000 രൂപയ്ക്ക് കൊടുക്കും.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പം ഈ ഒരു പ്രൈമർ എത്ര മിനിറ്റിനുള്ളിൽ ഇതാവുമെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു?
നമ്മൾ 15 മിനിറ്റിനുള്ളിൽ, 13-ാമത്തെ കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ പ്രൈമർ 13-ാമത്തെ മിനിറ്റിൽ സെറ്റ് ആവുന്നു.
13 മിനിറ്റിനകത്ത് സെറ്റ് ആവും.
സെറ്റാവും, സെറ്റാവും.
അപ്പോൾ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കുന്നത്? ഈ ഒരു 1000 രൂപയ്ക്ക് 20 ലിറ്ററിന്റെ ഒരു ബക്കറ്റ് 1000 രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കും, ഉറപ്പാണോ?
നമ്മൾ 1000 രൂപയ്ക്കാണ് 20 ലിറ്ററിന്റെ ഒരു ബക്കറ്റ് 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്. 1000 രൂപ ഉറപ്പാണ്, 1000 രൂപ ഗ്യാരണ്ടിയാണ്.
നമ്മൾ ഗ്യാരണ്ടിയാണ്. ഇല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഞാൻ, അല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോക്കകത്ത് നമ്മൾ സുഹൃത്ത് ബന്ധം നോക്കത്തില്ല, അടുത്ത വീഡിയോക്കകത്ത് നിങ്ങളെ പറ്റി തീർച്ചയായിട്ടും നമ്മൾ നെഗറ്റീവായിട്ട് വേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
1000 രൂപയ്ക്ക് നിങ്ങൾ ഈ ബക്കറ്റ് കൊടുക്കും, ഉറപ്പാണ്.
1000 രൂപയ്ക്ക് കൊടുക്കും. 1000 രൂപയ്ക്ക് ആണ് നമ്മൾ.
അപ്പോൾ ഈ പുറത്തൊക്കെ ഇതിന് എത്ര രൂപ ഉണ്ട് വില ഇപ്പം
ഏതാണ്ട് 1800-ന് മുകളിൽ, 2000-ന് മുകളിൽ വിലയുണ്ട് പ്രൈമറിന്. ഇപ്പൊ 20 ലിറ്ററിന്റെ 2000-ന് മുകളിലാണ് വില.
പ്രൈമറിന്? 20-ന്റെ? ഓ,
പക്ഷെ 1800 തൊട്ട് മുകളിലോട്ടുണ്ട്, 2000 രൂപയ്ക്ക് മുകളിലോട്ടുണ്ട്.
സാധനമുണ്ട്.
പക്ഷെ നമ്മളിവിടെ 1000 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ഓക്കെ, ടോപ്പ് ക്വാളിറ്റി സാധനം.
ടോപ്പ് ക്വാളിറ്റി സാധനം, വിശ്വസിക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും വിശ്വസിക്കാൻ, ഗ്യാരണ്ടി ഉൾപ്പെടെയാണല്ലോ പറയുന്നത്, കമ്പനി ഗ്യാരണ്ടി ചെയ്യുന്നത്.
ഗ്യാരണ്ടി ഉണ്ട്, ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്, കമ്പനി ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്, ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്.
അതായത് ഇത് ഒരു വട്ടം കൂടെ നമുക്ക് ഓർമ്മിപ്പിക്കാമല്ലേ, ശരിക്കും പറഞ്ഞാൽ ഇത് ഷോപ്പല്ല, ഒരു കമ്പനിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് നമ്മളുടെ ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ, നിങ്ങൾ തന്നെ പറഞ്ഞു സ്ഥലം കറക്റ്റ്,
കായംകുളം രാമപുരം മാളിക ജംഗ്ഷനിൽ ടൊയോട്ടയ്ക്ക് തൊട്ടടുത്തായിട്ടാണ്.
ടൊയോട്ടയുടെ ഷോറൂമിൽ.
ടൊയോട്ടയുടെ ഷോറൂമിൽ തൊട്ടടുത്ത്.
അതിൻ്റെ അകത്തൊരു കാര്യം കൂടെ പറയാം, കായംകുളം എന്ന് പറയുമ്പോഴും കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയിലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ?
ഇടയില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അത്ര ദൂരമൊന്നുമില്ല ഹരിപ്പാട്ടുകാർക്കും കായംകുളംകാർക്കും ഇവിടെ വന്ന് സാധനം എടുക്കാനായിട്ട്. എന്തായാലും അടിപൊളി ഒരു സംഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ഒത്തിരി ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത്. കാരണം ഒരു പെയിന്റ് അടിക്കുക, ഒരു വീട് വെക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. അപ്പോൾ അവൻ ആ ഒരു അവസ്ഥയിൽ എന്തും വേണ്ടി കാശ് ചിലവാക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഇങ്ങനൊരു വീഡിയോ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങളത് ഷെയർ ചെയ്ത് പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ സ്വന്തം പ്രോഡക്റ്റ് ആണോ?
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് ആണ്.
ഇത് നിങ്ങളുടെ സ്വന്തം പ്രോഡക്റ്റ് ആണല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരില്ല എന്നാണ്.
ഇല്ല ഇല്ല ഇല്ല, സ്മെല്ലില്ല. തീർത്തും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. കാര്യം രാവിലെ നമ്മുടെ പ്രൈമറോ എമൽഷനോ അടിച്ചിട്ട് ഈ എമൽഷൻ പ്രൈമറിന്റെ പുറത്ത് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വൈകിട്ട് ആ റൂമിനകത്ത് കിടന്നുറങ്ങാം.
ഓക്കെ, വൈകിട്ട് ആ റൂമിൻ്റെ അകത്ത് കിടന്നണം, ഗ്യാരണ്ടിയാണ്.
റൂമിനകത്ത് വെച്ച്. അതെ അതെ, ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
ഓക്കെ,
കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് ശ്വാസം മുട്ടലുള്ളവർക്കോ മറ്റ് അലർജി, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കോ ഒരു കാരണവശാലും പേടിക്കേണ്ടാത്ത ഒരു സാധനമാണ് നമ്മുടെ Ocean paints. Ocean പെയിന്റ്സിന്റെ എമൽഷനും അതെ, പ്രൈമറും അതെ.
അപ്പം ഇത് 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 എത്ര നേരം കൊണ്ട് ഉണങ്ങും എന്നുള്ളൊരു ഇതും കൂടെ ഒന്ന് പറയാമോ?
ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഒരു 15 മിനിറ്റ് മാക്സിമം, 15 അല്ലെങ്കിൽ ഒരു 17 മിനിറ്റിനകത്ത് നമ്മളിത് സെറ്റ് ആവും.
ഈ പെയിന്റിന് പ്രൈമർ അല്ല, പെയിന്റിനും 15 മിനിറ്റ് മതി,
15 15 17 മിനിറ്റ് കൊണ്ട് ഇത് സെറ്റ് ആവും, സെറ്റ് ആവും, സെറ്റ് ആവും.
സെറ്റ് ആവും ഇത്. ഓ, അതെന്തായാലും ഒരു നല്ല കാര്യമാണ് കേട്ടോ. നമ്മളൊരു പെയിന്റ് അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ റൂമിൽ കിടന്ന് ഉറങ്ങേണ്ട അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. ഇപ്പം ഇത് ഇതിന്റെ ഒരു ഇത് അത് ഇതിന്റെ അകത്ത് തന്നെയല്ലേ മറ്റേ ഫ്ലേവർ ചേർക്കുമെന്ന് പറഞ്ഞേ?
അല്ലല്ല, ഇതിനകത്തല്ല. അത് നമ്മളൊരു എക്സിക്യൂട്ടീവ് പെയിന്റ് ആണ്. Executive paint top class paint ആണ് അത്.
ഇത് ടോപ്പ് ക്ലാസ് പെയിന്റ് ആണോ?
അതെ, ഇതും എമൽഷനിൽ വരുന്ന ടോപ്പ് ക്ലാസ് എമൽഷൻ ആണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
അതായത് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ.
സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്.
പിന്നെ മറ്റേതിൻ്റെ അകത്താണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ചേർക്കാം.
മറ്റേന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് കയറി താമസിക്കുക, അതായത് ഒരു പെട്ടെന്ന് ഒരു house farming നടത്തേണ്ട ആവശ്യം വരികയാണെങ്കിൽ അവർക്കൊന്ന് പെട്ടെന്ന് കയറി താമസിക്കാൻ വേണ്ടിയിട്ട് ചില റൂമുകളിലൊക്കെ ഒന്ന് റൂം ഫ്രഷ്നറിന് ഉപയോഗിക്കുന്നതിന് പകരം നമ്മളൊരു എക്സിക്യൂട്ടീവ് പെയിന്റ് ചെയ്യുന്നുണ്ട്. ആ പേൾ പെയിന്റ് എന്നാണ് അതിന് പറയുന്നത്. അത് കുറച്ചുകൂടെ എക്സിക്യൂട്ടീവ് ആണ്.
ആഹാ,
അതിനകത്ത് ഫ്രാഗ്രൻസ് ഉണ്ടാവും. അതിനകത്ത് റോസിന്റെ ഫ്രാഗ്രൻസ് വരും, പിന്നെ സാൻഡലിന്റെ വരാറുണ്ട്, ജാസ്മിന്റെ വരാറുണ്ട്. അത് കസ്റ്റമറിന് ഏതാണ് ഇഷ്ടമുള്ളത് ആ ടൈപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറ്.
ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പം നമുക്കിതിൻ്റെ ബാക്കി കാഴ്ചകളൂടെ ഒന്ന് കാണാം, നിങ്ങളുടെ പ്രൈമറിൻ്റെ ബാക്കിയുള്ള സ്റ്റോക്കും നിങ്ങൾ.
തീർച്ചയായിട്ടും
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ കണ്ടിട്ട് വന്ന് വാങ്ങിക്കുന്ന കസ്റ്റമറിന് നിങ്ങൾ എന്തെങ്കിലും ഒരു ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ഓഫറുണ്ട്, തീർച്ചയായിട്ടും ഓഫറുണ്ട്.
എന്ത് ഓഫറായിരിക്കും?
പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഒരു ഓഫർ നമ്മൾ കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും നമ്മളെ ചാനലിൻ്റെ പേര് പറഞ്ഞ് വേണം ഇവിടെ വന്ന് സാധനം എടുക്കാനായിട്ട്.
അതെ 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 അതെ. അപ്പോൾ അവർക്ക് നമ്മൾ ഇപ്പം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട്, ശരാശരി ഒരു മലയാളിയുടെ സ്വപ്നമാണ് 1000 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീടിന് നമ്മൾ പ്രൈമർ കൊടുക്കുന്നത് 20ഉം 10 30 ലിറ്ററാണ് മൊത്തത്തിൽ വേണ്ടത്. ഒരു 1500 രൂപയ്ക്ക് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും പ്രൈമർ.
1500 രൂപയ്ക്ക് 30 ലിറ്റർ കൊടുക്കാൻ പറ്റും.
1500 രൂപയ്ക്ക് 30 ലിറ്റർ പ്രൈമർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, അത് കൂടാതെ നമുക്കപ്പോൾ അതിലെന്തായിരിക്കും ഓഫർ?
അപ്പോൾ അതിനകത്തിലൊരു 4 ലിറ്റർ നമ്മൾ അവർക്ക് ഫ്രീ ചെയ്യുന്നതായിരിക്കും.
അതായത് 30 ലിറ്റർ പ്രൈമർ 1500-ന് വാങ്ങിച്ചാൽ 4 ലിറ്റർ ഫ്രീ.
4 ലിറ്റർ ഫ്രീ കൊടുക്കും.
അതായത് പ്രൈമറിന് 30 ലിറ്ററിന് 4 litre free.
Free free 4 ലിറ്റർ ഫ്രീ കൊടുക്കും കൊടുക്കും കൊടുക്കും, ഉറപ്പാണ്.
30 litre primer വാങ്ങിക്കുകയാണെങ്കിൽ 4 litre free ആയിട്ട് ഞങ്ങൾ കൊടുക്കും, ഉറപ്പാണ്. അപ്പം നമ്മുടെ കസ്റ്റമറിന് ഉറപ്പായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേര് പറയണം കേട്ടോ, മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ പറയുകയാണെങ്കിൽ ഇവർ 30 ലിറ്റർ പ്രൈമറിൻ്റെ ഒപ്പം 4 ലിറ്റർ primer free നൽകുമെന്ന് പറയുന്നത്.
4 litre free.
ഒരാളുടെ അവസ്ഥ അറിയാലോ, ഒരു വീട് വെച്ച് കഴിഞ്ഞ്.
അതോടൊപ്പം തന്നെ എമൽഷനും നമ്മളൊരു ഓഫർ ചെയ്യാം ഇപ്പം.
എമൽഷൻ എങ്ങനെയായിരിക്കും?
നമ്മൾ ഏതാണ്ട് 3300 രൂപ വരെ എമൽഷന് 20ഉം 10 30 എടുക്കുന്നതിന് അതിനൊരു 4 ലിറ്റർ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫ്രീ ആയിട്ട് തരും. അത് നമ്മുടെ channel മാത്രം.
തീർച്ചയായിട്ടും middle class family സബ്സ്ക്രൈബേഴ്സിന് മാത്രം മാത്രം.
ഓക്കെ, അപ്പോൾ ഓക്കെ, ജൂൺ 30 വരെ ഈ ഒരു മാസമാണ് ഇവിടെ ഓഫർ പറഞ്ഞേക്കുന്നത്.
ലിമിറ്റഡ് ടൈമാണ്, ജൂൺ 30 വരെ. തീർച്ചയായിട്ടും
അപ്പം ഇത് വേണ്ടവർ മസ്റ്റായിട്ടും പെട്ടെന്ന്, ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ ഓൾറെഡി നമ്മുടെ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഉറപ്പായിട്ടും വന്ന് ഈ സാധനം വാങ്ങിക്കണം. ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെ സാധനങ്ങൾ ഇങ്ങനെ നിരന്നിരിക്കും. ഇത് കമ്പനിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഷോപ്പല്ലെന്ന് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ പെയിൻറ്റ് കമ്പനിയിൽ നിന്നാണ് സാധനം എടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി പ്രയോജനങ്ങളുണ്ടാവും. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ചോദിക്കാനുള്ള ഈ ഒരു സംഭവങ്ങൾ മാത്രമേ ഉള്ളല്ലോ, വേറെ പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
അവിടെ
നമുക്ക് ഉള്ള പ്രോഡക്റ്റുകളുടെ കാര്യങ്ങൾ പ്രൈമർ ഉണ്ട് ഒന്നാമത്തെ, രണ്ടാമത്തെ എമൽഷൻ ആണുള്ളത്. എമൽഷൻ അത് ഗ്ലോസി ഉണ്ട്, മാറ്റുണ്ട്, അതോടൊപ്പം തന്നെ വാട്ടർ പ്രൂഫ് ഉണ്ട്, ഡാം പ്രൂഫ് ഉണ്ട്, foundation grey, foundation black, ceiling white തുടങ്ങി പിന്നെ ടെക്സ്ചർ പുട്ടിയുണ്ട്, സ്ട്രക്ചർ പുട്ടിയുണ്ട്. അങ്ങനെ പറഞ്ഞു വന്നാൽ എണ്ണമറ്റ സാധനങ്ങൾ ഏതാണ്ട് ഒരു 19-നടുത്ത് പ്രോഡക്റ്റ് നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. എല്ലാം പ്യുവർലി വാട്ടർ ബേസ്ഡ് ആണെന്നാണ്, വാട്ടർ ബേസ്ഡ് ആണ്,
ഞാനൊരു വേറെ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ചിലപ്പോൾ ഒരു വലിയ കമ്പനിക്കാർക്ക് അല്ലെങ്കിൽ അതിന് പണിക്കാർക്കൊക്കെ ഇത് മനസ്സിലാവുള്ളൂ. നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവണമെങ്കിൽ ഇപ്പം വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ മറ്റേ വേറെ ഒരെണ്ണം പറയല്ലോ ഡാം പ്രൂഫ്, അതെന്താ ഡാം പ്രൂഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ?
ഡാം പ്രൂഫ്. അത് ഈ ഭിത്തിക്കൊക്കെ വെള്ളം പിടിക്കത്തില്ലേ, ഭിത്തിക്ക് വെള്ളം പിടിക്കുന്നത് ആ കാലിച്ച ഉണ്ടാകുന്ന അതൊക്കെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ബ്ലോക്ക് ചെയ്യാനായിട്ട് ഓരോ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയാൻ കഴിയുമോ? പ്രൂഫിൻ്റെ കാര്യം സാറ് പറഞ്ഞായിരുന്നു, അശ്വിൻ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് കൂടാതെ ഡാം പ്രൂഫ് ഓൾറെഡി വെള്ളം പിടിക്കാത്തൊരു സംഭവമാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടെ ഒന്ന് പറയുമോ?
ഡാം പ്രൂഫ് വെള്ളം പിടിക്കാതിരിക്കൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഭിത്തിയെല്ലാം പൊളിഞ്ഞു പോരുന്ന മിക്കയിടങ്ങളിലും മിക്ക വീടുകളിലും കാണാം ഭിത്തിയുടെ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞു പോരുന്നത്.
അതെ അതെ,
അപ്പോൾ അത് അവിടെ ഇങ്ങനെ ഈ സ്പാച്ചുകൊണ്ട് സ്ക്രാപ്പുകൾ കൊണ്ടൊന്നുകൂടെ സ്ക്രബ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് പൊട്ടിപ്പൊളിഞ്ഞ ശേഷം അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ടൈം അത് അവിടെ നിന്ന് ഇളകില്ല.
ഉപയോഗിക്കാം. ഓ, അത് ശരി.
അത്രയും സേഫാണ്, അത്രയും ക്വാളിറ്റിയാണത്.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ബാക്കിയുള്ള ഒത്തിരി പ്രോഡക്റ്റ്.
ബാക്കി ഞങ്ങൾ അക്വാനിൽ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്, സെൽഫ് ക്ലീനിങ് ആണ്.
ഓക്കെ.
അപ്പോൾ അത് ഇപ്പോൾ മഴ വരികയെന്നുണ്ടെച്ചെങ്കിൽ അതിന് മുകളിൽ വല്ല മണ്ണോ പൊടിയോ പോയിട്ടോ കാര്യങ്ങളാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, അത് സെൽഫായിട്ട് ക്ലീനിങ് ആയിക്കോളും.
ഓ ഓക്കെ.
പിന്നെ നമ്മൾ എത്ര മറ്റേ ഔട്ട് സൈഡിൽ അടിക്കുന്നത് ഒരു വാട്ടർ പ്രൂഫ് പോലത്തെ ഒരു സാധനമുണ്ട്.
ആ ഹാ,
വാട്ടർ പ്രൂഫ് പുത്തവും നമ്മുടെ OCP 200 എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്.
അത് വെള്ളം അധികം നിൽക്കത്തില്ല വെള്ളം. ആ ഹാ.
അത് ക്രാക്കെല്ലാം പ്രിവെൻറ്റ് ചെയ്യും.
ഓ, അത് ശരി.
ക്രാക്ക്, അതുപോലെ വെള്ളം പിടിക്കില്ല.
ആ ഹാ.
അത് 10 വർഷം വരെ ഗ്യാരണ്ടിയുള്ള പ്രോഡക്റ്റാണ് അത്.
ഓ ഓക്കെ.
അത്ര ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ, വെള്ളം പിടിക്കില്ല, അങ്ങനെ ക്രാക്കിന് വേണ്ടി വാട്ടർ പ്രൂഫിംഗ് ആണ്, വെയിലേൽക്കില്ല, റൂമിൻ്റെ ഉള്ളിലൊക്കെ നല്ലപോലെ തണുപ്പും കാര്യങ്ങളും ഉണ്ടാവും. വർഷക്കാലത്ത് വെള്ളം ലീക്കേജ് ഉണ്ടാവില്ല, പായൽ പിടിക്കില്ല, പൂപ്പൽ പിടിക്കില്ല. അത്ര ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് അതൊക്കെ.
പിന്നെ വേറെ ഏതാണ് പറഞ്ഞത്?
പിന്നെ വേറെ ഞങ്ങൾ ടെക്സ്ചർ ഉണ്ട്. ടെക്സ്ചർ ഒരുപാട് ടെക്സ്ചർ, സ്റ്റോൺ ബേസ്ഡ് ടെക്സ്ചറാണ് കൂടുതൽ.
അതെന്താ സംഭവം? ആ
അഗ്രിഗേറ്റ് ഉണ്ട്, സ്റ്റോൺ ബേസ് സ്ട്രക്ചർ ഉണ്ട്.
അത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു നിങ്ങൾ മെയിനായിട്ടൊരു പേര് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതുമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അതിൻ്റെ പേര് അറിയുള്ളൂ. നമ്മുടെ സാധാരണക്കാരനിലേക്ക് ചെല്ലുമ്പോൾ ഒരു അങ്ങനെയുള്ള ആൾക്കാരെ എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയണേ.
അതുണ്ട്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുവിധമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ടെക്സ്ചർ പുട്ടി.
ടെക്സ്ചർ പുട്ടി മീൻസ് എന്താ ഉദ്ദേശിക്കുന്നത്?
ടെക്സ്ചർ പുട്ടി ചെറിയ ഡിസൈൻ ചെയ്യാവുന്നൊരു സൈസ് പുട്ടിയാണ്. സാധാരണ പേസ്റ്റ് പുട്ടിയല്ല, അതിന് ടെക്സ്ചർ പുട്ടി അത് സ്പെഷ്യൽ ക്വാളിറ്റിയാണത്.
ആ ഹാ
ടെക്സ്ചർ പുട്ടിയുണ്ട്. ടെക്സ്ചർ പുട്ടിന് 2-3 ഐറ്റംസുകളുണ്ട്. ടെക്സ്ചർ പുട്ടിയുണ്ട്. പിന്നെ സ്പ്രേ ചെയ്ത് അടിക്കുന്ന സൈസുകൾ ഗണ്ണ് സ്പ്രേ ഐറ്റംസ് ആയിട്ട് അടിക്കുന്ന സാധനങ്ങളുണ്ട്.
സ്പ്രേ പെയിൻറ്റ് പോലെ അടിക്കുന്നതാണോ?
ആ സ്പ്രേ പെയിൻറ്റ് പോലെ അടിക്കുന്നുണ്ട്. സ്പ്രേ ആയിട്ട് ടെക്സ്ചർ ഗ്രാനുവൽസ് ഇങ്ങനെ കുഞ്ഞു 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 ഗ്രാനുവൽസ് ആയിട്ട് വരുന്നതുണ്ട്.
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ
അതുണ്ട് സ്പ്രേ ഗണ്ണിന്. അതിൻ്റെ നോസിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് 0.304 അങ്ങനെയുള്ള ഓരോരോ നോസിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. ആ അങ്ങനെ ഒത്തിരി ചില ഒത്തിരി ഒരുപാട് ഐറ്റംസുകളുണ്ട്.
okay okay. അങ്ങനെയുള്ള ഒത്തിരി സെക്ഷൻ ഉണ്ടല്ലോ. ഓ,
അതൊക്കെ ഇവിടെ കസ്റ്റമർ ഇവിടെ വരുമ്പോൾ, പെയിൻറ്റേഴ്സുമാർ വരുമ്പോൾ, അപ്ലിക്കേറ്റർ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഞങ്ങൾ ക്ലാസ് എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഡമ്മ ആയിട്ടൊന്ന് ഞങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കും ഇന്ന തന്നെ പോലെ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇൻ്റർനാഷണൽ ലെവലായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അതൊന്നും ലോക്കൽ പ്രൊഡക്റ്റുകളല്ല, ഇൻ്റർനാഷണൽ ലെവലായിട്ടുള്ളത് ഗ്യാരണ്ടിയും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ള പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ.
അപ്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ A to Z സാധനം കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്.
100% ഉറപ്പാണ്,
അതുകൂടാതെ ഗ്യാരണ്ടിയും ഓക്കെയാണ്.
ഗ്യാരണ്ടി ഓക്കെയാണ്. എന്തുണ്ട് ഞങ്ങൾ ചെയ്ത പ്രൊഡക്റ്റിന് എന്തുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ ടൈം പീരീഡ് ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളതിന് പരിഹാരം കണ്ടിരിക്കും. ആ വിളിച്ച സമയത്ത് തന്നെ ഞങ്ങളുടെ എത്തിയിരിക്കും. ഞങ്ങളുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ ഞങ്ങളുടെ ആളുകൾ വന്നിട്ട് അതിന് പരിഹാരം കണ്ടിരിക്കും.
അപ്പം നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ആണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഒരു സാധാരണക്കാരൻ്റെ സ്വപ്നം പൂവണിയുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ലാഭകരമായും ഏറ്റവും എളുപ്പത്തിലും കൂടാതെ കുറച്ച് മുമ്പ് പറഞ്ഞിട്ട് ശ്വാസം മുട്ടലും കാര്യങ്ങളും ഒന്നും നിലനിൽക്കാതെ ഇപ്പോൾ ഓരോ പെയിനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വീടുകളിൽ പോലും കയറാൻ പറ്റാത്ത അവസ്ഥ വരും കുറച്ച് ദിവസത്തേക്ക്. അതൊന്നും ഇല്ലാതെ നല്ല പക്കയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഇവർ നമുക്ക് ഫുൾ 100% ഗ്യാരണ്ടിയാണ് തരുന്നത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ അകത്ത് നിങ്ങളിപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഈ ഒരൊറ്റ കമ്പനിയല്ലേ ഉള്ളൂ, ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരൊറ്റ കമ്പനിയല്ലേ ഉള്ളൂ, Ocean പെയിൻറ്റിൻ്റെ ഒറ്റ കമ്പനി മാത്രമേ ഉള്ളൂ.
അതെ അതെ, Ocean paints നമ്മളിപ്പം ഇവിടെ മാത്രം. തീർച്ചയായിട്ടും.
അത് ഇവിടെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ആയേക്കുന്നത്.
അതെ അതെ അതെ,
അതെ,
അപ്പോൾ ഇത് നിങ്ങൾ ബ്രാഞ്ചൊക്കെ കൊടുക്കും, ഫ്രാഞ്ചൈസി കൊടുക്കുന്നത് ഉണ്ട്.
ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. അതിനുള്ള ഡിസിഷൻ ആയിട്ടുണ്ട്, മാനേജിങ് ഡയറക്ടർ ബോർഡ് ഡിസിഷൻ ആയിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അത് ആരെയാ ആ നമ്പർ കോൺടാക്ട് ചെയ്യേണ്ടത്?
കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്പർ തന്നെ, കസ്റ്റമർ കെയർ നമ്പർ തന്നെ,
കസ്റ്റമർ കെയർ നമ്പറിൽ തന്നെ
കസ്റ്റമർ കെയർ നമ്പറിൽ
കസ്റ്റമർ
കോൺടാക്ട് ചെയ്താൽ മതി,
വിളിച്ചാൽ മതി, അതിൽ വിളിച്ചാൽ മതി.
കെയർ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി മതി മതി.
അത് വിളിച്ചാൽ മതി അല്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത് അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമോ?
ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അന്നേരം ഡയറക്റ്റ് ഫ്രാഞ്ചൈസിനോടൊക്കെ സംസാരിക്കുന്നതായിരിക്കും. ആ തീർച്ചയായും.
സംസാരിക്കുന്നുള്ളൂ. ഓക്കെ, അതെന്തായാലും ഇവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്.
അല്ല, പേഴ്സണൽ അല്ല,
അതെന്താ അല്ല, അവരുടെ കമ്പനി സ്ഥാപനത്തിൻ്റേതായിട്ടുള്ള ഒരു കാര്യമാണ്.
policy, that's a policy of the company.
അപ്പം അതവർ നേരിട്ട് നിങ്ങളെ വിളിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കും. അപ്പം നിങ്ങളുടേതായ രീതിയിലും കാര്യങ്ങളിലൊക്കെ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് തരണം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ആ ഒരു കാര്യം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തൂടെ ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇത് കേരളം മൊത്തം എവിടെയാണെങ്കിലും, alappuzha ജില്ല ഒഴിച്ചല്ലേ?
നമുക്കതിന് വേണ്ട പരിഗണന. alappuzha ജില്ല ഒഴിച്ച് ബാക്കി 13 ജില്ലകളിലേക്ക് നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കുന്നു.
alappuzha ജില്ല ഒഴിച്ച് ബാക്കി കൊടുക്കുന്നുണ്ട്, ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം തൊഴിലില്ലാതെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ, ഇപ്പം ഇത് ഗൾഫിൽ നിന്ന് വന്നവരുണ്ട്, സ്വന്തം സ്ഥാപനം തുടങ്ങാൻ നിൽക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വളരെ ഒരു അടിപൊളി സംഭവമാണ് ഇത് കേട്ടോ. ഇവിടെ ഇപ്പം എന്തായാലും ഏത് സ്ഥലത്ത് തുടങ്ങിയാലും വീട് വെക്കുന്നവനും പെയിൻറ് കടക്കാരനും ഉറപ്പായിട്ടും രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം. ഒരു സാധാരണക്കാരന് വളരെ വില കുറച്ച് ഇവിടുന്ന് സാധനം എടുത്ത് കൊടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഈ ആൾക്കാർ ഇടിച്ചു കയറും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഇവിടെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ഇവരോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെയിൻറ്റിൻ്റെ ഓണേഴ്സായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ആൾക്കാരായിട്ടുള്ള ഇവരെല്ലാം നിങ്ങളോട് കാര്യങ്ങളും ഡീറ്റെയിലും എല്ലാം പറയുന്നതാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.